ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ പറയാറുണ്ടല്ലേ? ഒരുപാട് സ്വലാത്ത് നമ്മൾ പറഞ്ഞു. ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ ഒരുപാട് വട്ടം ഓതിയവരുണ്ട്. താജു സ്വലാത്തും കഞ്ചു സ്വലാത്തും സ്വലാത്തു തിബും അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ നിരവധി വട്ടം ഓതിയ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട് ഈ കൂട്ടത്തിൽ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരു പുണ്യമായൊരു സ്വലാത്ത് പറഞ്ഞു തരാം. ലോകത്തിലെ മുഴുവൻ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും ജീവിച്ചിരിക്കുന്നതുമായ മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഴുവൻ മുസ്ലിമീങ്ങളുടെയും പൊരുത്തം നമുക്ക് കിട്ടാൻ, മാത്രമല്ല നമ്മുടെ കടങ്ങൾ മാറാൻ, നമ്മുടെ രോഗങ്ങൾ മാറാൻ, നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ മാറാൻ, അതുപോലെ തന്നെ മക്കളൊക്കെ ഖൈറായി വരാൻ ഒക്കെയുള്ള വലിയ അതിശ്രേഷ്ഠമായ ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായി നമ്മൾ പഠിക്കുന്നത്. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമുക്കൊക്കെ ആഴ്ചകൾ അറിയാം അല്ലേ? തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഏഴെണ്ണം നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഇംഗ്ലീഷിൽ നമ്മൾ പറയും അല്ലേ? Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. അപ്പോൾ ഇംഗ്ലീഷ് നമുക്കറിയാം, മലയാളം അറിയാം. ഈ കൂട്ടത്തിൽ ആർക്കൊക്കെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരിൽ ഉപ്പമാരിൽ ആർക്കൊക്കെ അറബിയിൽ ആഴ്ചകളുടെ പേരറിയാം? ചൊവ്വാഴ്ചക്ക് അറബിയിൽ എന്തു പറയും? വ്യാഴാഴ്ചക്ക് അറബിയിൽ എന്തു പറയും? ശനിയാഴ്ച ദിവസത്തിന് അറബിയിൽ എന്തു പറയും? അപ്പോൾ ഇത് അറിയാവുന്നവർക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ആഴ്ചകൾ അതിൻ്റെ പേര് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇത് പറയുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് പഠിച്ചാലോ? അറിയില്ലാത്തവർക്കും ഇനി അറിയാവുന്നവർക്ക് ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാനും അറിവില്ലാത്തവർക്ക് അതൊന്ന് പഠിച്ചെടുക്കാനും വേണ്ടി ഇൻഷാ അള്ളാ നമുക്ക് അറബിയിലെ ആഴ്ചകൾ അതിൻ്റെ പേരൊന്ന് നമുക്ക് പഠിക്കാം. ഞായറാഴ്ച ദിവസത്തിന് അറബിയിൽ പറയുന്ന പേര് എന്താ? യൗമുൽ അഹദ് എന്നാണ്. യൗമുൽ അഹദ്, അത് ഞായറാഴ്ച. തിങ്കളാഴ്ച ദിവസത്തിന് പറയുന്നു യൗമുൽ ഇസ്നൈൻ. അതുപോലെ ചൊവ്വാഴ്ച ദിവസത്തിന് പറയുന്നു യൗമുൽ സുലുസാ. അതുപോലെ ബുധനാഴ്ച ദിവസത്തിന് യൗമുൽ അർബിയാ. വ്യാഴാഴ്ച ദിവസത്തിന് യൗമുൽ ഖമീസ്. വെള്ളിയാഴ്ച ദിവസത്തിന് യൗമുൽ ജുമുഅ. ശനിയാഴ്ച ദിവസത്തിന് യൗമു സബത്ത്. ഇത് ആർക്കൊക്കെ അറിയാമായിരുന്നു ഒന്ന് കമൻറ്റ് എഴുതണേ. അറിവില്ലാത്തവർക്കും ഒക്കെയായിട്ട് പറഞ്ഞു തരികയാണ്. ഒന്നുകൂടി പറയാം. ഞായറാഴ്ച ദിവസത്തിന് പറയുന്ന പേര്, നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേ? വെറുതെ ഇങ്ങനെ ദിക്റും സ്വലാത്തും മാത്രമല്ലല്ലോ, നമുക്കിതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് പഠിച്ചാൽ വലിയ ഖൈറാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മളെ മദ്രസയിൽ ഇത് ഒരുപക്ഷെ ഇത് ഉണ്ടായിരിക്കോളണമെന്നില്ല. ഇന്നത്തെ മദ്രസ സിലബസിൽ പല ക്ലാസ്സിലും ഒരുപക്ഷെ ഇത് പഠിപ്പിക്കുന്നുണ്ടാവും ഉസ്താദുമാരൊക്കെ. അപ്പോൾ നമ്മളിത് അറിഞ്ഞിരിക്കൽ നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ അറബിയിൽ പറയുന്നത് ഞായറാഴ്ച ദിവസത്തിന് യൗമുൽ അഹദ്, തിങ്കളാഴ്ച ദിവസത്തിന് യൗമുൽ ഇസ്നൈൻ, അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസത്തിന് യൗമുൽ സുലുസാ, ബുധനാഴ്ച ദിവസം യൗമുൽ അർബിയ, വ്യാഴാഴ്ച ദിവസം യൗമുൽ ഖമീസ്, വെള്ളിയാഴ്ച ദിവസം യൗമുൽ ജുമുഅ, ശനിയാഴ്ച ദിവസം യൗമുൽ സബത്ത്. അപ്പൊ 7 ദിവസം. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കുക. അറിവുള്ളവർ ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കുക, അറിവില്ലാത്തവർ ഒന്നുകൂടി പഠിക്കാം. ഇനി ഈ 7 ദിവസങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങൾ നമുക്കറിയാം, അത് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്നാണ് വെള്ളിയാഴ്ച ദിവസത്തെ പറ്റി പറയുന്നത്. എന്നാൽ നമ്മൾ ഇന്നുള്ളത് നമ്മളെല്ലാവരും തിങ്കളാഴ്ച ദിവസത്തിലാണ് അല്ലേ? പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ഇന്ന് മാത്രം കേൾക്കാനുള്ളതല്ല, ഇതിനിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചൊവ്വാഴ്ചയാവാം, ബുധനാഴ്ചയാവാം, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ കഴിഞ്ഞ് വേറെ ഏതെങ്കിലും മാസമാവാം കേൾക്കുന്നത്. എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിന് ശ്രേഷ്ഠതയുള്ളതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസത്തിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, മുത്തുനബിയെ, വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും നിങ്ങൾ നോമ്പ് പിടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അപ്പൊ നബി തങ്ങൾ പറഞ്ഞ രണ്ട് കാരണം. ഒന്ന്, തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ് പിടിക്കാനുള്ള കാരണം പറഞ്ഞ തിങ്കളാഴ്ച ദിവസം നോമ്പ് പിടിക്കാനുള്ള കാരണം, അന്നാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്, എൻ്റെ ഉമ്മച്ചി എന്നെ പ്രസവിച്ചത് തിങ്കളാഴ്ച ദിവസമാണ്, അതുകൊണ്ട് ഞാനന്ന് നോമ്പ് പിടിക്കുന്നു. ഇതൊരു ഹദീസിൻ്റെ ആശയമാണ്. മറ്റൊന്ന്, ഒരു മനുഷ്യൻ്റെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവുമാണ്. അതുകൊണ്ട് ഈ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഞാൻ നോമ്പ് പിടിക്കുന്നതെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പൊ തിങ്കളാഴ്ച ദിവസത്തിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. വലിയ ശ്രേഷ്ഠത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നതാണ് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നത് മാത്രമല്ല, മുത്ത് റസൂലിന് ആദ്യമായി വഹി ഇറങ്ങിയത് 40-ാമത്തെ വയസ്സിൽ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ എന്ന മലക്ക് കടന്നു വന്നിട്ട് മുത്തുനബിയെ അണച്ചു പിടിച്ചിട്ട് ഇഖ്റ നബിയെ നിങ്ങൾ വായിക്കുക എന്നല്ലാഹു തആലയുടെ ഓർഡർ പ്രകാരം, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ആദ്യമായി വഹി ഇറങ്ങിയതും ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസത്തിന് വലിയ മഹത്വമുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പോകാൻ ഉദ്ദേശിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം അത് തിങ്കളാഴ്ച ദിവസമായിരുന്നു. യുദ്ധത്തിന് പോകുമ്പോൾ മറ്റു സ്വഹാബിമാർ കച്ചവടത്തിന് പോവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച യൗമുൽ ഇസ്നൈൻ അല്ലെങ്കിൽ യൗമുസ്സാനി എന്നും പറയും. തിങ്കളാഴ്ച ദിവസം നിങ്ങൾ പോകണേ, കാരണം ഫീഹി ബറക്ക, അതിൽ ബറക്കത്തുണ്ട്. ആ തിങ്കളാഴ്ച ദിവസം സുബഹി കഴിഞ്ഞുള്ള സമയത്ത് വലിയ ബറക്കത്തുള്ള സമയമാണെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. പിന്നെയോ തിങ്കളാഴ്ച ദിവസം ഒരാൾ മരണപ്പെട്ടാൽ, തിങ്കളാഴ്ച ദിവസം ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ അതിനും വലിയ നേട്ടമുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യും, അല്ലാഹുവേ, എന്നെ നീ മരിപ്പിക്കേണ്ടത് നിന്റെ മുത്തായ റസൂല് മരണപ്പെട്ട ഒരു തിങ്കളാഴ്ച ദിവസം എന്നെയും നീ മരിപ്പിക്കണേ അല്ലാ. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ തൻ്റെ കിതാബിൽ കിതാബുൽ ജനായിസ് എന്ന ആ ഒരു അധ്യായത്തില് മഹാനവറുകൾ തിങ്കളാഴ്ച ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനിക്ക് കിട്ടുന്ന നേട്ടങ്ങൾ പറയുന്നുണ്ട്. തിങ്കളാഴ്ച ഏതെങ്കിലും ഒരാൾ മരിക്കുമെന്നല്ല, മറിച്ച് ഒരു മുഅ്മിനായ മനുഷ്യൻ തിങ്കളാഴ്ച മരിച്ചാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആ മരണത്തിൽ തന്നെ വലിയ ബർക്കത്തുണ്ടാകുമെന്നാണ്. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ് മരണപ്പെടുന്നതെങ്കിൽ അല്ലെ, ഖബറിൻ്റെ അദാബിനെ തൊട്ടും അതുപോലെ മഹ്ശറുടെ അദാബിനെ തൊട്ടൊക്കെ വലിയ കാവലുണ്ടാകുമെന്നൊക്കെ ഹദീസിലുണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം മരണപ്പെട്ടാലും വലിയ നേട്ടം അയാളുടെ ബാക്കി ജീവിതത്തിൽ ഉണ്ടാകും. ഖബറിലും അതുപോലെ മഹ്ശറയിലൊക്കെ വലിയ നേട്ടമുണ്ടാകും. അത്രമാത്രം നേട്ടമാണ് തിങ്കളാഴ്ച ദിവസത്തിന് അല്ലേ. തിങ്കളാഴ്ച ദിവസമാണ് നമ്മുടെ കരളിൻ്റെ കരളാകുന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. അഷ്റഫു ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആ പാട്ടൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയം ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ നബി തങ്ങൾ ഇങ്ങനെ തലവെച്ച് കിടക്കുകയാണ്. നബി തങ്ങൾക്ക് ഭയങ്കര പനി ഇങ്ങനെ അധികരിച്ചു വരികയാണ്. ശാരീരികമായ അസ്വസ്ഥത അധികരിക്കുകയാണ്. 17 രോഗങ്ങൾ നബി തങ്ങളുടെ നരച്ചിട്ടുണ്ടായിരുന്നു. സ്വഹാബിമാരിങ്ങനെ ഓരോരുത്തരും വന്ന് ആകാംക്ഷയോട് കൂടി നോക്കുകയാണ്, നബിയെ എന്താണ് പറ്റിയത്? അവസാനം മുത്ത് റസൂല് അവിടെ നിന്ന് വഫാത്തായി. അല്ലാഹുവേ പടച്ചവനെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അതുപോലെ ഉമർ ബിൻ ഖത്താബ് തങ്ങളൊക്കെ തടിച്ചുകൂടിയിട്ട് ഉമർ തങ്ങൾ ആ ഒരു സമയത്ത് തൻ്റെ വിഷമം പുറത്ത് കാണിക്കുന്ന രൂപം നമുക്ക് കിതാബിൽ കാണാം. വാളെടുത്തിട്ട് ആരെങ്കിലും എൻ്റെ മുത്തറസൂല് മരണപ്പെട്ടു വഫാത്തായെന്ന് പറഞ്ഞാൽ അവൻ്റെ തല ഞാൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ല. തിങ്കളാഴ്ച ദിവസം അതിന് വലിയ മഹത്വമുണ്ട്, അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച, നബി തങ്ങളുടെ വഫാത്ത് സംഭവിച്ച, നബി തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയ, മാത്രമല്ല ഒരു കച്ചവടം തുടങ്ങാൻ, അല്ലെങ്കിൽ ഒരു യാത്ര പോവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ, പുതിയ കാര്യം ചെയ്യാനൊക്കെ തിങ്കളാഴ്ച ദിവസം നല്ലതാണെന്നൊക്കെ നമുക്കൊരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ച മാത്രമല്ല റബീഉൽ അവ്വൽ മാസത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച ദിവസമാണ്. ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മൾ അധികരിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ഇനി നമ്മളിലേക്ക് കടന്നു വരുന്ന റബീഉൽ ആഖിർ മാസം, ഔലിയാക്കന്മാരുടെ മാസമാകുന്ന റബീഉൽ ആഖിർ, ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ സംസാരിക്കാം. റബീഉൽ ആഖിർ മാസം, ആ മാസമൊക്കെ നമ്മളിലേക്ക് വരാനിരിക്കുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് സ്വലാത്ത് അധികരിപ്പിക്കണേ. പ്രത്യേകിച്ച് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം എൻ്റെ ഉമ്മച്ചിമാർക്കും എൻ്റെ വാപ്പിച്ചുമാർക്കും ഞാനൊരു സ്വലാത്ത് പറഞ്ഞു തരാം. ആ സ്വലാത്ത് ഒരാൾ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? മൻ സ്വല്ല അലൈക അശറത്തൻ സുബാഹൻ വഅശറത്തൻ മസാ.
ഒരു ദിവസം മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ 4 മലക്കുകൾ വരുന്നു. ഒന്ന് മഹാനായ ജിബ്രീൽ എന്ന മലക്കാണ്, മീകായിൽ എന്ന മലക്കാണ്, ഇസ്രാഫീൽ എന്ന മലക്കാണ്, അസ്രായീൽ എന്ന മലക്കാണ്. 4 മലക്കുകൾ മുത്ത് റസൂലിന്റെ ചാര വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, മൻ സ്വല്ലാ അലൈക അശറത്തൻ സ്വബാഹ വഅശറത്തൻ മസാ, ഒരു മനുഷ്യൻ രാവിലെയും വൈകിട്ടും താങ്കളുടെ പേരിൽ 10 പ്രാവശ്യം വീതം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, ഇനി പറയാൻ പോകുന്ന സുന്ദരമായൊരു സ്വലാത്ത് ഇൻഷാ അല്ലാ ഒരുപാട് നേട്ടങ്ങളുള്ള സ്വലാത്താണ്. എന്താണ് നേട്ടം? ഈ സ്വലാത്ത് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹഫളതുഹു അല സിറാത്തി കൽ ബർഖ്, നബിയെ, അയാൾ മരണപ്പെട്ട് നാളെ ആഖിറത്തിൽ വന്ന് വിചാരണയെല്ലാം കഴിഞ്ഞ് അതാ സുറാത്ത് പാലത്തിലൂടെ ഇങ്ങനെ വേച്ച് വേച്ച് അയാൾ പോകുമ്പോൾ അയാളുടെ കയ്യും പിടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും? മിന്നലിൻ്റെ വേഗതയിൽ അയാളെ കൊണ്ടുപോയി ഞാൻ സ്വർഗത്തിലാക്കും നബിയേ, കാരണം താങ്കളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ടെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. അപ്പോഴാണ് മഹാനായ അസ്രായീൽ എന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാ, നബിയേ, മൻ സ്വല്ലാ അലൈക അശറത്തൻ സ്വബാഹ വ അശറത്തൻ മസാ, താങ്കളുടെ പേരിൽ ആരെങ്കിലും ഒരാൾ രാവിലെയും വൈകിട്ടും 10 പ്രാവശ്യം വീതം സ്വലാത്ത് ചൊല്ലിയാൽ അഖത്തു റൂഹഹു കമാ തഅഖുദു ശഅറത്തു മിനൽ അജീൽ, നബിയേ നബിയേ, ഒരു വെണ്ണയിൽ നിന്നും നൂലെപ്രകാരമാണോ സുന്ദരമായി അറിയാതെ വലിച്ചെടുക്കുന്നത്, അതുപോലെ വളരെയധികം ലാഘവത്തോടെ വളരെയധികം മയപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ സ്വലാത്ത് ചൊല്ലി ആളുടെ റൂഹിനെ പിടിക്കുന്നതെന്ന് മഹാനായ അസ്രായീൽ എന്ന മലക്ക് മുത്ത് റസൂലിനോട് പറയുകയാണ്. ആ സമയത്ത് മൂന്നാമതൊരു മലക്ക് വന്നു. ആ മലക്കിൻ്റെ പേര് മഹാനായ മീകായിൽ എന്നാണ്. ആ മലക്ക് പറയുകയാണ്, നബിയേ, താങ്കളുടെ പേരിൽ രാവിലെയും വൈകിട്ടും ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ 10 പ്രാവശ്യം അഅ്തൈതുഹു ശുറുബത്തൻ ലം യൽമഉ ബഅദഹാ അബദാ, നബിയേ, അയാൾക്ക് ഞാൻ ആഖിറത്തിൽ ഒരു പാനീയം കൊടുക്കും. ഒരു ചാൺ മുകളിൽ സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ അയാൾക്ക് ഞാൻ ഒരു പാനീയം കൊടുക്കും. അത് കുടിച്ചാൽ പിന്നെ അയാൾക്കൊരിക്കലും ദാഹിക്കൂല നബിയേ. പിന്നെയോ ഇത് കേട്ടപ്പോൾ നാലാമത്തെ മലക്ക് പറയുകയാണ്, ആരാണ്? മഹാനായ ഇസ്രാഫീൽ എന്ന മലക്ക് പറയുന്നു, നബിയേ, ഒരാൾ താങ്കളുടെ പേരിൽ രാവിലെയും വൈകിട്ടും സ്വലാത്ത് പറഞ്ഞാൽ സജത്തു സജദത്തൻ തഹ്തൽ അർശി ലം അർഫഅ റഅസി ഹത്താ യുഗ്ഫറു ലഹു, നബിയേ, അയാൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് സുജൂദിൽ കിടക്കും. അയാൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് ഒരുപാട് എന്ത് ചെയ്യും? പൊറുക്കലിനെ തേടും അള്ളാഹുവിൻ്റെ ഹബീബേ. കാരണം താങ്കളുടെ പേരിൽ അയാൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, ഒരു സമയം നമുക്ക് നോക്കാതെ രാത്രിയിലും പകലിലും ആണിനും പെണ്ണിനും ചെറിയ ആളുകൾക്കും വലിയ ആളുകൾക്കും വുദു ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഔറത്ത് മറച്ചിട്ടും അല്ലാതെയും തല മറച്ചിട്ടും അല്ലാതെയും നിസ്കാരമുള്ളപ്പോഴും ഇല്ലാതെയും ഏത് സമയത്തും നമുക്ക് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന വലിയ ഒരു അമലാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മാ, എൻ്റെ ഉപ്പാ, റബീഉൽ അവ്വൽ മാസം വിട പറയാൻ ഒരുങ്ങുകയാണ്. ആ റബീഉൽ അവ്വൽ മാസത്തിൽ ഈ തിങ്കളാഴ്ച ദിവസത്തിൽ നമ്മൾ സ്വലാത്ത് മറന്നു പോവരുത്. സ്വലാത്ത് എത്രമാത്രം അധികരിപ്പിക്കുന്നു അത്രമാത്രം നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസ് ഞാനൊന്ന് പറയട്ടെ. കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയ്യുമാ റജുലിൻ മുസ്ലിമിൻ ലം തഖും ഇൻദഹു സ്വദഖത്തുൻ. അതായത് ഒരു മനുഷ്യൻ, ആ മനുഷ്യന് അവൻ്റെ കയ്യിൽ സ്വതക്ക കൊടുക്കാനൊന്നുമില്ല എങ്കിൽ ഫല്യഖുൽ ഫീ ദുആഇഹി, അവൻ്റെ കയ്യിൽ ഒരു പൈസയില്ല സ്വതക്ക കൊടുക്കാൻ എങ്കിൽ അവൻ്റെ ദുആ, ആ ദുആയുടെ സമയത്ത് അവൻ പറയട്ടെ, ഹാദിഹി സ്വലാത്ത, ഈ സ്വലാത്ത് പറയട്ടെ. അതായത് ഒരാളുടെ കയ്യിൽ ഒരു പൈസയില്ല സ്വതക്ക കൊടുക്കാൻ, അയാൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് സ്വതക്ക കൊടുക്കണമെന്ന്, പക്ഷെ കയ്യിലൊരു പൈസയില്ല. അങ്ങനെയുള്ള സമയത്ത് അയാൾ ഈ ഒരു സ്വലാത്ത് പറയട്ടെ, പറഞ്ഞാൽ സ്വതക്ക് കൊടുത്ത പ്രതിഫലം കിട്ടും. മാത്രമല്ല മുഴുവൻ മുഅ്മിനീങ്ങളുടെയും പൊരുത്തമുണ്ടാകും, എല്ലാവരോടും ഇണങ്ങിയ, എല്ലാവരോടും പൊരുത്തം ചോദിച്ച പ്രതിഫലം കിട്ടും. എല്ലാ മുഅ്മിനീങ്ങളുടെയും ദുആയുണ്ടാകും, അവരുടെയൊക്കെ പൊരുത്തമുണ്ടാകും. മാത്രമല്ല ഒരുപാട് നേട്ടങ്ങൾ കാണാം. അതായത് സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടാകും, ശാരീരികമായ സ്വസ്ഥതയുണ്ടാകും, കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, പ്രയാസ പ്രതിസന്ധികൾ മാറും, ഇബാദത്തിൽ നമുക്ക് ഉഷാറുണ്ടാകും തുടങ്ങി ഒരുപാട് നേട്ടങ്ങളാണ് ഈ സ്വലാത്ത് പറയുമ്പോഴുള്ളത്. ഏതാണ് ആ സ്വലാത്ത്? പറഞ്ഞോ, ഒന്നൊന്നിച്ച് പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതാണ് ആ സ്വലാത്ത്. ഒന്നുകൂടി പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടി പറഞ്ഞ, എല്ലാവരും ഒന്നിച്ച് പറ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. എൻ്റെ ഉമ്മമാരെ, ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോ, ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കും. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം പുണ്യമായ ഈ സമയത്ത് അള്ളാഹുവെ, പലരും നോമ്പുകാരാണ്, റബ്ബെ നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ നോമ്പ് കൊണ്ട് ഞങ്ങളുടെ എല്ലാ കാര്യവും നീ റാഹത്തിലാക്കി തരണേ അല്ലാ. അതുകൊണ്ട് ഈ സ്വലാത്ത് പറഞ്ഞ ഉമ്മാ, റബീഉൽ അവ്വൽ മാസം തീരാൻ പോവുകയാണ്, പുണ്യമായ റബീഉൽ ആഖിറൊക്കെ വരാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് പരമാവധി അധികരിപ്പിച്ചോ, അധികരിപ്പിച്ച് അധികരിപ്പിച്ച് നമുക്കൊരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാം. അള്ളാഹു തൗഫീക്ക് തരുമാറാവട്ടെ. ഈ സ്വലാത്ത് മുറുകെ പിടിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും വലിയ ഭാഗ്യം നൽകുമാറാവട്ടെ. ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും റബ്ബ് നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്.
നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യുക. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ നമ്മളോട് ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റി കൊടുക്കട്ടെ. പിന്നെ ദുആ വസിയത്തൊന്നും എഴുതാനറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.